നമസ്കാരം. പ്രധാന വാർത്തകൾ.
ഇറാൻ പിടിച്ചെടുത്ത കപ്പലിലെ മലയാളികളടക്കം എല്ലാവരെയും വിട്ടയച്ചു. ഇറാൻ പിടിച്ചെടുത്ത കപ്പലിലെ മലയാളികളടക്കം എല്ലാവരെയും വിട്ടയച്ചെന്ന് ഇറാൻ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. മാനുഷിക പരിഗണന വെച്ചാണ് ജീവനക്കാരെ വിട്ടയച്ചത് എന്നാണ് ഇറാൻ അറിയിച്ചത്. 16 ഇന്ത്യക്കാരുൾപ്പെടെ 24 ജീവനക്കാരെയാണ് വിട്ടയച്ചത്. മലയാളിയായ ആൻ ടെസയെ നേരത്തെ തന്നെ മോചിപ്പിച്ചിരുന്നു. മാനുഷിക പരിഗണന കണക്കിലെടുത്താണ് എല്ലാവരെയും മോചിപ്പിക്കാനുള്ള തീരുമാനമെന്നും കപ്പലിലെ ക്യാപ്റ്റന്റെ തീരുമാനപ്രകാരം ഇവർക്ക് സ്വന്തം രാജ്യത്തേക്ക് മടങ്ങാമെന്നും ഇറാൻ വിദേശകാര്യമന്ത്രി അമീർ അബ്ദുള്ളാഹി അറിയിച്ചു. ഏപ്രിൽ 13-നാണ് ഹോർമൂസ് കടലിടുക്കിന് സമീപത്ത് വെച്ച് ഇസ്രയേൽ ബന്ധമുള്ള MSC Aries എന്ന ചരക്ക് കപ്പൽ ഇറാൻ പിടിച്ചെടുക്കുന്നത്. വർക്കലയിൽ കടലിൽ കുളിക്കാനിറങ്ങിയ വിദ്യാർത്ഥിയെ കാണാതായി. വർക്കലയിൽ കടലിൽ കുളിക്കാനിറങ്ങിയ വിദ്യാർത്ഥിയെ കാണാതായി. സുഹൃത്തുക്കളായ ഏഴംഗ സംഘത്തിനോടൊപ്പം കടലിൽ കുളിക്കുന്നതിനിടെയാണ് അശ്വിൻ എന്ന വിദ്യാർത്ഥിയെ കാണാതായത്. കള്ളക്കടൽ പ്രതിഭാസം കാരണം ശക്തമായ തിരമാലകൾ ഉണ്ടായിരുന്നുവെന്നും അടിയൊഴുക്കാണ് അപകട കാരണമെന്ന് ടൂറിസം പോലീസ് പറയുന്നത്. മറൈൻ എൻഫോഴ്സ്മെന്റും കോസ്റ്റ് ഗാർഡും പോലീസും തിരച്ചിൽ ആരംഭിച്ചു. ബന്ധുവിനെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ കൊല്ലത്ത് ഭാര്യയും ഭർത്താവും ഉൾപ്പെടെ 3 പേർ മുങ്ങി മരിച്ചു. വെള്ളക്കെട്ടിൽ മുങ്ങിത്താഴുകയായിരുന്ന ബന്ധുവിനെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നതിനിടെ 3 പേർ മുങ്ങി മരിച്ചു. തിരുവനന്തപുരം പോത്തൻകോട് സ്വദേശികളായ സബീർ, ഭാര്യ സുമയ്യ, ബന്ധു സജീന എന്നിവരാണ് വെള്ളക്കെട്ടിൽ മുങ്ങി മരിച്ചത്. കുളിക്കാനിറങ്ങിയ സജീന വെള്ളക്കെട്ടിൽ മുങ്ങിത്താഴുന്നത് കണ്ട് രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് സബീറും ഭാര്യയും കൂടി മുങ്ങിത്താഴുന്നത്. വെള്ളക്കെട്ടിലെ ചെളിയിൽ മുങ്ങിത്താഴുകയായിരുന്നു. കണ്ണനല്ലൂർ മുട്ടക്കാവിലാണ് സംഭവം. ഒരാഴ്ച മുമ്പാണ് സബീറും കുടുംബവും ഇവിടെ വാടകയ്ക്ക് താമസിക്കാൻ തുടങ്ങിയത്. പത്തനംതിട്ടയിൽ വൃദ്ധ ദമ്പതികൾ വീടിനുള്ളിൽ മരിച്ച നിലയിൽ. പത്തനംതിട്ട പെരുമ്പട്ടിയിൽ വൃദ്ധ ദമ്പതികളെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ചെങ്ങാറമല സ്വദേശികളായ 90-കാരൻ ഹൈദ്രോസ്, 85-കാരി കുൽസു ബീബി എന്നിവരെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹങ്ങൾക്ക് ഒരാഴ്ചയോളം പഴക്കമുണ്ട്. വീടിനുള്ളിൽ നിന്ന് ദുർഗന്ധം വമിക്കുന്നതായി വാർഡംഗം പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. ആക്രി പെറുക്കി വിറ്റാണ് ഹൈദ്രോസ് ജീവിക്കുന്നത്. ഇവർക്ക് മക്കളൊന്നുമില്ല. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിൽ ഇളവ്, സർക്കുലർ നാളെ. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് പ്രതിഷേധം തുടരവെ ഇളവുമായി ഗതാഗത വകുപ്പ്. പ്രതിദിന ലൈസൻസ് 30 എന്നത് 40 ആക്കും. 15 വർഷം പഴക്കമുള്ള വാഹനം മാറ്റാൻ 6 മാസത്തെ സാവകാശം നൽകും. വാഹനത്തിൽ ക്യാമറ വയ്ക്കാൻ 3 മാസത്തെ സാവകാശം അനുവദിക്കും. പുതിയ സർക്കുലർ നാളെ പുറത്തിറക്കും. പുതിയ രീതിയിൽ ഗ്രൗണ്ട് സജ്ജമാക്കാൻ 3 മാസത്തെ സമയം നൽകും. ആദ്യം റോഡ് ടെസ്റ്റ്, പിന്നീട് എച്ച് എന്ന രീതിയിലായിരിക്കും ടെസ്റ്റ് നടക്കുക. അതേസമയം ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണം സ്റ്റേ ചെയ്യണമെന്ന് ഹർജി ഇന്ന് ഹൈക്കോടതി തള്ളിയിരുന്നു.